കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം കൊല്ലത്ത് നടക്കും. ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ സമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ മുപ്പത് മാസത്തോളമായി തടഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പെൻഷൻ ക്ഷാമബത്ത ഗഡുക്കൾ, ആറ് ഗഡു പുതിയ ക്ഷാമാശ്വാസം, യു ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ച സമഗ്രാരോഗ്യ സൗജന്യ പദ്ധതി എന്നിവ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിവന്ന സമരപരിപാടികൾ മുഴുവൻ സംഘടനകളെയും ഒരേ വേദിയിൽ അണിനിരത്തി കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിന് K S S P A സമ്മേളനം രൂപം നൽകുമെന്ന് സ്വാഗത സംഘം working chairman A A Rasheed, general convener Variyath Mohankumar, K S S P A സംസ്ഥാന vice president P Gopalakrishnan Nair, M Sujay, K C Varadarajan Pillai, convener D Ashokan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം നടപ്പാക്കേണ്ട ഞങ്ങളുടെ പുതിയ പെൻഷൻ പരിഷ്കരണം, പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം, ഇത്രയും കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ സമരം നടത്തി വന്നത്. നിരവധി സമരങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. ഏറ്റവും ഒടുവിലായി ഞങ്ങൾ നടത്തിയ സെക്രട്ടേറിയറ്റ് പിക്കറ്റിക്ക് ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ സെക്രട്ടേറിയറ്റ് പിക്കറ്റ് ചെയ്ത ഞങ്ങളുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. എടുത്ത കേസ് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ആവശ്യങ്ങൾ ചോദിച്ച് ചെയ്യുന്ന ചെല്ലുന്ന ഒരു വിഭാഗത്തിനെ, അവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന ഒരു ചരിത്രം ഇദംപ്രഥമമാണ് കേരളത്തിൽ.
ജില്ലാ സമ്മേളനം ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് ഡി സി സി കോൺഫറൻസ് ഹാളിൽ പ്രസിഡന്റ് എ എ റഷീദ് പതാക ഉയർത്തുന്നതോടെ തുടക്കം കുറിക്കും. ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് അഞ്ചാലുമൂട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് ജില്ലയിലെ എഴുപത്തിയാറ് മണ്ഡലങ്ങളിൽ നിന്നുള്ള എണ്ണൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന വിളംബര ജാഥ ആരംഭിക്കും. സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം അഞ്ചാലുമൂട് ദേവകി ഓഡിറ്റോറിയത്തിൽ D C C president P Rajendra പ്രസാദിന്റെ അധ്യക്ഷതയിൽ സമ്മേളനം മുൻ K P C C president Ramesh Chennithala M L A രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ജനറൽ കൺവീനർ വാര്യത്ത് മോഹൻകുമാർ സ്വാഗതം പറയും. A I C C secretary P C Vishnunath M L A, U D F ജില്ലാ chairman K C Rajan, C R Mahesh M L A, Veekshanam managing editor doctor Sooranad Rajasekharan, K P C C general secretary M M Naseer, advocate A Shanavas Khan, S Vipinachandran, Ansar Azeez, Koyivila Ramachandran, Thrikkaruva ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ, ഡി അശോകൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് എ എ റഷീദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന president advocate K R Kurup ഉദ്ഘാടനം ചെയ്യും. രണ്ടിന് നടക്കുന്ന സുഹൃത്ത് സമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. News bureau, Kollam.